ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Olivia Designs issue വെളുപ്പിക്കലുകൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എക്സ്പ്ലനേഷനുമായിട്ടും ക്ലാരിഫിക്കേഷനുമായിട്ടും ഒക്കെ കുറേ വീഡിയോസ് അവരുടെ തന്നെ യൂട്യൂബ് ചാനലുകളിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഉണ്ടായി വന്ന കുഴികളൊക്കെ പുട്ടിയിട്ട് പുട്ടിയിട്ട് ഇങ്ങനെ നികത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുട്ടിയിടാനുള്ള ശ്രമങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു മതി, ഇനി അവരെക്കുറിച്ച് അധികം വീഡിയോ ചെയ്യണ്ട എന്ന്. പക്ഷെ ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഒരു പാട്ട് പറയുമല്ലോ, പറയാതിനി വയ്യ പറയാനും വയ്യ, ആ പാട്ടിലെ അവസ്ഥയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചങ്ങ് പറഞ്ഞേക്കാവുന്നത്. ഇപ്പൊ ഈ Olivia Designs explanation ഇട്ടേക്കുന്ന യൂട്യൂബിൽ ഇട്ടേക്കുന്ന വീഡിയോസിന്റെ ഒക്കെ തംബ്നെയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ തംബ്നെയിൽ എല്ലാം തന്നെ അവിടുത്തെ സ്റ്റാഫുകൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഫുഡ് എന്തെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയാണ്. അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വീഡിയോയ്ക്കകത്ത് ഐസ് പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് അവിടുത്തെ സ്റ്റാഫുകളെല്ലാം. അപ്പൊ ഈ ഫോട്ടോസ് ഒക്കെ എടുത്ത് ഈ തംബ്നെയിൽ ഇടുന്നതിലൂടെയുള്ള അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അവിടെയുള്ള നിലവിലുള്ള സ്റ്റാഫുകളൊക്കെ ഹാപ്പിയാണ്, അവർക്ക് ഓരോരോ സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് എന്നത് കാണിക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നേരത്തെയൊക്കെ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടിട്ടാണ് ഇവർ ഈ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോസ് ഒക്കെ വരുന്നത്. അതുകൂടാതെ തന്നെ ഈ പുട്ടിയടിക്കാൻ എങ്ങനെ കൃത്യമായിട്ട് പുട്ടിയടിക്കണം, എങ്ങനെ കുഴികളൊക്കെ അടയ്ക്കണം എന്നുള്ള രീതിയിലുള്ള ക്ലാസ്സുകളും എടുത്തു കൊടുക്കുന്നുണ്ട് അവിടുത്തെ സ്റ്റാഫിന്. അപ്പൊ ആ ഒരു ക്ലാസ് കൊടുക്കുന്നതിന്റെ ഒരു വോയിസ് റെക്കോർഡ് ഞാൻ കേൾപ്പിക്കാം.
എൻ്റെ പേരിങ്ങനെയാണ്, നിങ്ങൾ ഓരോരുത്തരും വീഡിയോ കോൺടാക്ട് ചെയ്യുമ്പോൾ ഞങ്ങളെയാണ് കിട്ടുന്നത്. ഇത്ര വർഷമായി ഞാൻ ജോലി ചെയ്യുന്നു, ഇന്ന കാര്യങ്ങളുണ്ട്. ഇതുപോലെ ഒത്തിരി പെൺകൊച്ചുങ്ങൾ വരുമ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് പറ്റാത്തവരെ ഞങ്ങൾ ഒഴിവാക്കും. അപ്പോൾ ഞങ്ങൾ ഇവിടെ കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. സാറിനും മാമിനെ ഏത് സമയത്തും നിർത്താം, പക്ഷേ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും റിസ്ക് എടുക്കുന്നതെന്ന് പറഞ്ഞ് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളൊരു ടൈപ്പ് ചെയ്ത് തന്നെ എല്ലാവരും നിങ്ങളുടെ അനുഭവങ്ങൾ, ആരെയും ഫോഴ്സ് ചെയ്ത് നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ, നിങ്ങളുടെ സാലറികൾ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക, ഞങ്ങളുടെ ചെക്ക് നിങ്ങൾക്ക് അയച്ചു തരാം എന്ന് പറഞ്ഞൊരു മനുഷ്യർക്ക് ജെന്യൂനാവുന്നുള്ള രീതിയിൽ നിങ്ങൾ അവിടെ ഇടണം.
അതിനകത്ത് അവസാനം പറഞ്ഞ ആ ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? ജെനുവിൻ ആണ് എന്ന് തോന്നിക്കുന്ന രീതിയിൽ പറയണം. അപ്പൊ എങ്ങനെ ജെനുവിൻ ആണെന്ന് തോന്നിക്കുന്ന രീതിയിൽ പറയാം, എങ്ങനെ ഈ ഉണ്ടായി വന്ന കുഴികളൊക്കെ അടയ്ക്കാം, എങ്ങനെ പുട്ടിയടിച്ച് വെളുപ്പിക്കാം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ക്ലാസ് ആണ്. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് Olivia Designs ഇപ്പൊ നിലവിലുള്ള സ്റ്റാഫുകൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് അച്ചു എന്ന് പറയുന്ന ആ ഒരു ഓണർ ഇട്ട വോയിസ് റെക്കോർഡാണ്. അപ്പൊ ഈ അച്ചു എന്ന് പറയുന്ന ഓണർ തന്നെ പറയുന്നുണ്ട് അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഹാപ്പിയാണ്, അവരെല്ലാവരും നല്ല സന്തോഷത്തിലാണ്, എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ് എന്ന്. അപ്പൊ ഇത് ആ സ്റ്റാഫുകൾക്ക് കേൾക്കാൻ വേണ്ടി മാത്രം ഇടുന്ന ഈ വോയിസ് റെക്കോർഡ് എങ്ങനെ ലീക്ക് ആവുന്നു? അപ്പൊ അതിനർത്ഥം ആ സ്റ്റാഫുകളുടെ ഇടയിൽ തന്നെ ഇവരോട് ഡിസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട് അല്ലെങ്കിൽ സ്റ്റാഫുകളുണ്ട് എന്നാണല്ലോ ഇതിനർത്ഥം വരുന്നത്. അതുകൊണ്ടായിരിക്കുമല്ലോ ഇവർ പറയുന്ന എല്ലാ കാര്യവും, എല്ലാ വോയിസ് റെക്കോർഡും ലീക്ക് ആവുന്നതിന് മെയിൻ കാര്യം ആ സ്റ്റാഫുകളിൽ ആരൊക്കെയാണ് ഇത് ഫോർവേഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അവര് ഫോർവേഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവര് സാറ്റിസ്ഫൈഡ് ആണ്, അവര് ഹാപ്പിയാണ്, അവർ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ ജെന്യുവിൻ ആയിട്ട് ഹാപ്പിയാണ്, ഹോണസ്റ്റ് ആയിട്ട് ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ അവർ ഒരു കാരണവശാലും അവരുടെ ഓണേഴ്സ് ഈ രീതിയിൽ പറയുന്ന വോയിസ് റെക്കോർഡുകളൊന്നും തന്നെ ആർക്കും ഫോർവേഡ് ചെയ്ത് കൊടുക്കത്തില്ല. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവിടുത്തെ സ്റ്റാഫുകളൊന്നും ഹാപ്പിയല്ല. ഇപ്പൊ എന്താണ് ഇവർ ഈ പറയുന്നതനുസരിച്ച്, കാരണം അവർക്ക് ജോലി നഷ്ടപ്പെടുമല്ലോ, അപ്പൊ ആ ഒരു കാരണത്താൽ ഇവരുടെ താളത്തിനൊത്തിങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പുട്ടിയടിക്കാൻ പറയുമ്പോൾ പുട്ടിയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് വെളുപ്പിക്കലോടെ വെളുപ്പിക്കലാണ്. ഇനി വേറൊരു കാര്യം, ഈ അച്ചുവിന്റെ ഹസ്ബൻഡ് പുള്ളിക്കാരനും അതിന്റെ ഒരു ഓണറാണല്ലോ. അപ്പൊ പുള്ളിക്കാരന് അവിടുത്തെ സ്റ്റാഫുകളോടൊക്കെ ഭയങ്കര റൂഡായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ അതിന് പുള്ളിക്കാരൻ പറയുന്നത് എന്റെ അനിയത്തിമാരാണ് എല്ലാവരും, അപ്പൊ നമ്മുടെ കുടുംബമായിട്ട് നിൽക്കുമ്പോൾ കുടുംബത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമാണ്, സ്റ്റാഫുകളായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, അനിയത്തിയായിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞ് ഈ പുള്ളിക്കാരന്റെ വേറൊരു വോയിസ് റെക്കോർഡ് ഞാൻ കേൾപ്പിച്ചു തരാം.
ഓക്കെ സാർ, ചെയ്യാം സാർ, അനുസരിക്കാം സാർ, നല്ല രീതിയിൽ പെരുമാറാം സാർ, ആന സാർ, ചേന സാർ, മാങ്ങാത്തൊലി സാർ, ഇതൊന്നും പറയാതെ സാർ ഇത് ഞാൻ ചെയ്തിരിക്കും, ഇത് ഞാൻ നല്ല രീതിയിൽ ചെയ്യാം, ഞാൻ നാളെ പിള്ളേരെ നിർത്താം, ഇന്ന് മുതൽ ഞാൻ സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കാം എന്ന് ഉറപ്പുള്ളവർ മാത്രം ഒരു മെസ്സേജ്, വോയിസ് മെസ്സേജ് തരിക. അല്ല ഓക്കെ സാർ, മേൽ പറഞ്ഞതുപോലെ എന്തെങ്കിലും തരികയാണെങ്കിൽ അവർക്ക് ഞാൻ 1000 രൂപ ഫൈൻ ഇടും, ഒരു മാറ്റവും ഇല്ല. അതായത്.
ഓ, എന്ത് മനോഹരമായിട്ടാണ് അനിയത്തിമാരോട് പെരുമാറുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അനിയത്തിമാരോട് പെരുമാറുന്ന രീതിയാണ്. ഓക്കെ സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5000 രൂപ ഫൈൻ അടിക്കുമെന്ന്. എന്നിട്ട് ഇയാൾ പറയുന്നത് ഞാൻ ആരുടെയും കയ്യിൽ നിന്നും ഫൈൻ ഒന്നും വാങ്ങിച്ചിട്ടില്ല, പിന്നെ പറഞ്ഞിട്ടുമില്ല ഫൈൻ അടിക്കുമെന്ന്. അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്റെ തെളിവുകളുമായിട്ട് വരുന്നവർക്ക് 10 ലക്ഷം രൂപ കൊടുക്കാന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ആരെങ്കിലും തെളിവുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചെന്നോളൂ, കാരണം 10 ലക്ഷം രൂപ കിട്ടുന്ന പരിപാടിയാണ്. ഓപ്പൺ ആയിട്ട് വീഡിയോയ്ക്കകത്ത് പറഞ്ഞൊരു സംഭവമാണ്. അപ്പൊ തീർച്ചയായിട്ടും ചിലപ്പോൾ 10 ലക്ഷം രൂപ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇങ്ങനെ 24 മണിക്കൂർ ഫൈനടി ഫൈനടി ഫൈനടിയാണ്. ഫൈനെന്ന് പ്രത്യേകിച്ച് എഴുതിയിട്ടൊന്നും കാണത്തില്ല. ഇവർക്ക് കിട്ടുന്ന കമ്മീഷനിൽ നിന്ന് പല കാര്യങ്ങൾ പറഞ്ഞിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പൊ ഏതായാലും ഇവർ ഇതിനു മുമ്പ് പറഞ്ഞ വാദങ്ങളൊക്കെ പൊളിഞ്ഞു. 15,000-ൽ താഴെ ശമ്പളം വാങ്ങിച്ചവരുടെ ചെക്ക് ഉണ്ടെങ്കിൽ കാണിക്കുന്നൊക്കെ പറഞ്ഞു. അവർക്കെല്ലാം ഇപ്പൊ അങ്ങ് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തല്ലോ. 15,000-ന് താഴെ ശമ്പളം വാങ്ങിച്ച ഇഷ്ടം പോലെ ആൾക്കാരാണ് രംഗത്ത് വന്നത്, ഇഷ്ടം പോലെ ചെക്കുകളാണ് രംഗത്ത് വന്നത്. അപ്പൊ ഒരു കാര്യം പറയുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് ആരുടെയെങ്കിലുമൊക്കെ ഫൈൻ വാങ്ങിച്ചോ എന്നൊക്കെ ചിന്തിച്ചിട്ട് വേണം പറയാൻ. ഏതായാലും ഇനി വീണെടുത്ത് കിടന്നങ്ങ് ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വെളുപ്പിക്കൽ എന്ന് കുറച്ച് നിർത്തി കഴിഞ്ഞാൽ കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. അങ്ങ് പുട്ടിയടിച്ച് പുട്ടിയടിച്ച് ഉണ്ടായിട്ടുള്ള കുഴികളൊക്കെ അങ്ങ് അടയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് തെറ്റി. കാരണം ഒരു മഴ പെയ്യുമ്പോഴേക്കും ഈ പുട്ടിയിട്ട ഭാഗത്ത് പഴയ കുഴികൾ ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. ഏതായാലും വല്ലാത്ത അവസ്ഥ തന്നെ. വളരെ മനോഹരമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വൈറ്റ് വാഷ് അടിച്ച് പൊക്കോണ്ടിരിക്കുന്നത്.